സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ആകാശിനെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. ഞാനിനി ഒന്നും പറയില്ല, തൽക്കാലം ഒരു സ്ഥലത്തേക്കും പോകാനും പറയുന്നില്ല. കാരണം എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ വഴക്ക് കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ആകാശ് ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. പിന്നീട് മിത്ര പഠിക്കിന് അവിടേക്ക് ഗോമതി ചായ വരുന്നുണ്ട്. മോളെ ചായ കൊടുക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് പറയും, ആര്യൻ എന്ത് പറഞ്ഞു ഈ ഡ്രസ്സിൻ്റെ കാര്യം എന്ന് ചോദിക്കും. പിന്നീട് പറയും, അതിന് മുന്നേ തന്നെ പറയുന്നുണ്ട്, ഓ സാധാരണ അമ്മമാർക്ക് ഒരു ജോഡി ഡ്രസ്സൊക്കെ വാങ്ങിത്തരാം ശമ്പളം കിട്ടുമ്പോൾ, ഇവിടെ ഒരുത്തൻ ഒരാൾക്ക് മാത്രം വാങ്ങിക്കൊടുക്കണം, അപ്പച്ചേക്ക് 3-4 സാരിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കും. ഓ അത് പിന്നെ നിങ്ങളെ വീട്ടിൽ വന്ന് നിന്നപ്പോൾ നിവർത്തിയില്ലാണ്ട് വാങ്ങി തന്നതല്ലേ എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ഒരാളമ്മാരി നിറച്ച് സാരിയാണ്, ഞാനാണെങ്കിൽ ആകെ 3-4 ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്, അത് നിങ്ങൾ അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, നിനക്ക് എന്ത് വാങ്ങി തന്നാലും എനിക്ക് സന്തോഷമുള്ളൂ. ആ വാങ്ങി തന്നല്ലോ, അതന്നെ സന്തോഷം. നിങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിക്കാനല്ലേ അപ്പച്ചി ആഗ്രഹിക്കുന്നത്, അപ്പച്ചി വെറുതെ കളിയാക്കിയതെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചി എന്നെ വെറുതെ ഇളക്കി വിട്ടതാണല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മിത്രയും അതുപോലെ തന്നെ തിരിച്ച് കളിയാക്കുകയും പിണങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗോമതി അപ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്ന. അപ്പോൾ ആര്യൻ എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയും. പെട്ടെന്ന് തന്നെ ആര്യൻ പുറത്തുനിന്ന് വരുന്നുണ്ട്. നേരെ വന്ന് കയറിയിട്ട് വേഗം പോകണം, ജോലിക്ക് പോകാൻ നോക്കണം. അപ്പം മിത്രയെങ്കിലും ഈ ചുരിദാറൊക്കെ ഇങ്ങനെ നല്ലോണം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ മൈൻഡ് ചെയ്തില്ല. മോളെ എന്താ ഇവനൊന്നും മിണ്ടാഞ്ഞെന്ന് ചോദിക്കും. ഞാനിപ്പോൾ വരാമെന്ന് പറയും. എന്നിട്ട് അകത്തേക്ക് പോകും. ആര്യ എങ്ങോട്ടാ പോകണമെന്ന് ചോദിക്കും. ഞാൻ പോകണമെന്ന് സ്ഥിരം പോകണോടത്തേക്ക് തന്നെയെന്ന് പറയും. പോകണേ ആര്യ ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നോക്കുമെന്ന് പറയും. എന്താ മേഡം പറയുമെന്ന് പറയും. അല്ല ഒരു കാര്യം ഒരാൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും മിണ്ടണ്ട, ഇപ്പോൾ പോകണോ, ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോയാൽ പോരെ. വിശ്രമിച്ചിട്ട് പോകാൻ ഞാൻ ചുമടെടുത്തിട്ട് വരുന്നതല്ല, ഇതിപ്പോൾ എൻ്റെ ജോലിയല്ലേ, ഞാൻ എന്നും ചെയ്യണമല്ലേ, പോട്ടെ എന്ന് പറയും. അങ്ങനെ ഹാളിൽ വന്നു കഴിഞ്ഞിട്ട് കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനൊക്കെ ആയിട്ട് കുപ്പിയൊക്കെ എടുത്ത് പോകുമ്പോൾ ഗോമതി വീണ്ടും ചോദിക്കും, ചുരിദാറിൻ്റെ കാര്യം വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കും. എവിടെ നിന്ന് നോക്കി പോലില്ല എന്ന് പറയും. ഇവനെങ്ങനെ ഇനി സാരില്ല നമുക്ക് ചോദിക്കാന്നൊക്കെ പറയും. എന്നിട്ട് പിന്നീട് ആര്യൻ വരുമ്പോൾ, എടാ ഒരാളൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ അഭിപ്രായമെങ്കിലും നിനക്ക് പറഞ്ഞുകൂടെടാന്ന് ചോദിക്കും. ആ ചുരിദാർ നന്നായിട്ടുണ്ട് കേട്ടാ എന്ന് പറയും. ഓ സന്തോഷം. അപ്പം മിത്ര പറയുന്നുണ്ട് thanks Arya എന്ന് പറയും. അങ്ങനെ ആ രണ്ട് പേരും കൂടെ ചിരിക്കും. ശരി ഞാനെന്നാൽ പോയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ആര്യൻ പോകും. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഇവൻ്റെ അച്ഛനും ഇങ്ങനെ തന്നെയാണ്, നല്ലൊരു ഡ്രസ്സ് വാങ്ങി തന്നാലും ഇത് തന്നെയാണ്, ഒരു നല്ലതെന്ന് പറയില്ല, പൊട്ടാന്നും പറയില്ല എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് അമ്പലമാണ്. അമ്പലത്തിലേക്ക് മിത്രനെയും കൊണ്ട് വരുന്ന ആര്യൻ അവിടെ റോട്ടിൽ നിർത്തിയിട്ട് പറയും, ശരി നീ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ആര്യനൊന്ന് കയറിക്കൂടെന്ന് ചോദിക്കും. ഞാനില്ല എന്ന് പറയും. അതെന്താ, എനിക്കും കൂടെയുള്ളത് താൻ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ തന്നെ ദൈവത്തിനെ കാണാൻ ഇഷ്ടമുണ്ട്, പക്ഷെ നേരമില്ല. രാവിലെ തന്നെ ഒരു ജോലി കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഇപ്പോൾ ദേ വേറൊരു ജോലി, അപ്പോൾ അതിന്റെ ഇടയിൽ കയറാൻ നേരമില്ല. താൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കും. ആര്യന് നല്ലൊരു ജോലി കിട്ടാനും ആര്യന്റെ ഈ ഭാരം കുറയാനും ഈ ഓട്ടം കുറയാനൊക്കെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയും. അത് ശരി, ഞാൻ പ്രാർത്ഥിക്കാം, എന്റെ കഴുത്തിൽ ഈ താലി ഉള്ളിടത്തോളം കാലം ഞാനത് പ്രാർത്ഥിച്ചിരിക്കും എന്ന് പറയും. എന്നാൽ ശരി, താൻ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറയും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ദേവിനെയാണ്. നമ്മുടെ മിത്രങ്ങനെ മനസ്സറിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണ്. ആ സമയത്തുണ്ട് അലോകും വല്യച്ഛനും കൂടി, അച്ഛൻ അതായത് അനന്തനും കൂടി വരും. ദേ വലിച്ച നോക്കിയെന്ന് പറയും. നോക്കുമ്പോണ്ട് മിത്ര നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അനന്തനത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ വിടർന്ന് സന്തോഷം അലോക് കാണാണ്ടിരിക്കാൻ വേണ്ടി അയാൾ പാടുപെടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മിത്രയും അവരെ കാണും. മിത്രയ്ക്കും ഒരുപാട് സന്തോഷമാകും അച്ഛനെ കാണുമ്പോൾ. അച്ഛന്റെ അടുത്തേക്ക് ഓടി വരും, അച്ഛാ എന്ന് വിളിച്ച് വരും. അപ്പം മിണ്ടണമെന്നുണ്ട്, പക്ഷേ അലോകിനെ പേടിച്ചിട്ട് മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും കണ്ണുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പരസ്പരം നോക്കുന്നുണ്ട്. പക്ഷേ മിത്രയ്ക്ക് അത് മനസ്സിലാവുന്നില്ല അനന്തൻ ചിരിക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ദേഷ്യം പ്രകടിപ്പിക്കും. എന്താന്ന് ചോദിക്കും. നിനക്കെന്താടി ഇവിടെ കാര്യം എന്ന് ചോദിക്കും. ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയും. ആ സമയത്ത് പൂജാരി വന്നിട്ട് പറയും, ആ സാറിന്റെ മോളല്ലേ ഇത്, പ്രസാദം വാങ്ങാൻ ചേർന്ന് നിന്നോന്ന് പറയും. അപ്പം മിത്ര അങ്ങോട്ട് പെട്ടെന്ന് വരാൻ പോകുമ്പോൾ അലോക് പറയും, വേണ്ട അവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയും. അതെന്താ സാറിന്റെ മോളല്ലേ എന്ന് ചോദിക്കും. അല്ലാന്ന് പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അനന്തൻ പറയും, അല്ല എന്റെ മോളല്ല. അപ്പോൾ മിത്ര അങ്ങനെ ആകെ ഞെട്ടണ്, ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ പിന്നെ പൂജാരിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാര്യങ്ങൾ മനസ്സിലായി. അയാൾ ആ പുഷ്പം പ്രസാദമൊക്കെ നമ്മുടെ അനന്തന്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് അവിടെ നിന്ന് പോകും. അച്ഛാ ഒരു നിമിഷം എന്ന് പറയും. അച്ഛന്റെ മോളല്ലേ ഞാൻ? അല്ല, എന്റെ മനസ്സിൽ ഇല്ല എന്ന് പറയും. അതിന് മുന്നേ തന്നെ അലോകും പറയും, നീ മരിച്ചു പോയി എന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് സ്വർണവും പണമൊക്കെ എടുത്ത് ഞങ്ങളെ ചതിച്ചിറങ്ങിയോ, അന്ന് നീ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മരിച്ചു പോയി എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കാണണേന്ന് കണക്കാക്കണേന്ന് പറയും. അന്നേരം മിത്ര പറയുന്നുണ്ട്, അച്ഛാ ഇവനോടല്ല എനിക്ക് ചോദിക്കാനുള്ളത്, പറയച്ചാ ഞാൻ മരിച്ചോ, അച്ഛന്റെ മനസ്സിലിപ്പോൾ ഞാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനന്തൻ വീണ്ടും പറയും, ഇല്ല. ഉള്ളിൽ സ്നേഹം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് അനന്തൻ പറയുന്നത്, ഇല്ല നീ ഞങ്ങളുടെ മനസ്സിലില്ല, നീ മരിച്ചു പോയോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ മരിച്ചതുപോലെ ഇനി എന്ന് പറയും. അലോക് പറയും, കേട്ടാ അത് വല്യച്ഛന്റെ മനസ്സിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഇവനാണ് എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ പറയുമ്പോൾ മിത്ര അവിടെ നിന്ന് പൊട്ടി കരയും. വലിച്ചൻ അവളോട് അങ്ങനെ പറഞ്ഞത് നന്നായിട്ടാന്ന് പറയും. അവൾ കുറച്ചും കൂടി വിഷമിക്കട്ടെ എന്ന് പറയും. പിന്നീട് ആര്യനെ കുറ്റം പറയുന്നുണ്ട് ഒരുപാട്. ആര്യനെ കുറ്റം പറയുമ്പോൾ മിത്ര അത് അനുവദിക്കുന്നില്ല. പിന്നീട് അനന്തനോട് നമ്മുടെ അലോക് പറയുന്നുണ്ട്, വല്യച്ഛൻ അവൾ മരിച്ചു പോയെന്ന് പറഞ്ഞത് നന്നായിട്ടോ. ആ നീ എന്നെ പഠിപ്പിക്കണ്ട എന്ത് പറയണമെന്നുള്ള കാര്യം, നീ വീട്ടിൽ പൊക്കോ, ഞാൻ കമ്പനിയിൽ പോയിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ പോകും. പിന്നെ കാണിക്കുന്നത് ബാലനിനി. ബാലൻ എന്തോ കണ്ട് പേടിച്ചിട്ട് എന്ന പോലെ ഓടി വരുന്നുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ അവിടെ മിത്ര ഇരുന്ന് കരയുന്നുണ്ടാവും. ആ എന്താ മോളെ നീ ഇവിടെ നിന്ന് കരയണേ എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലെങ്കിലേ കണ്ണിൽ പൊടി പോയതാ. മോളെ എന്റെ കണ്ണിൽ നീ പൊടിയിടാൻ നോക്കണ്ടട്ടാ, സത്യം പറ എന്താ ഉണ്ടായി എന്ന് ചോദിക്കും. ഒന്നുമില്ല, അനന്തനും അലോകും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ലേ എന്ന് പറയും. അപ്പം മിത്ര ചോദിക്കും, അങ്കിളിനെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. ഞാൻ കണ്ടു അവരിവിടെ നിന്ന് പോണത്, പിന്നെ മോൾ അമ്പലത്തിൽ പോണത് അറിഞ്ഞിരുന്ന്, അവർ അമ്പലത്തിലേക്ക് വരുന്നതും കണ്ട്, പിന്നെ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയാലോ, അതുകൊണ്ട് ഓടി വന്നതാണ്. സത്യം പറ മോളെ, എന്താ സംഭവിച്ചൂടെ? മോള് പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് ഇപ്പോൾ പോവും, ഞാൻ ചോദിക്കാൻ പോകണമെന്ന് പറയും. വേണ്ടാങ്ങളെ ഒന്നും ചോദിക്കണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് മിത്ര നമ്മുടെ ബാലന്റെ കൈമേൽ പിടിക്കണ്, വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞ് ഞാൻ പറയാമെന്ന് പറയും. അങ്ങനെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിട്ട് പറയുന്നത്, ഓഹോ അത് ശരി, അപ്പോൾ അനന്തന്റെ മനസ്സിൽ മോളില്ലല്ലേ, മോള് മരിച്ചു പോയല്ലേ, ശരി, അനന്തന്റെ മനസ്സിൽ മോളില്ലെങ്കിൽ വേണ്ട, ഈ അച്ഛന്റെ മനസ്സിൽ മോളുണ്ടെന്ന് പറയും. അപ്പോൾ മിത്രയ്ക്ക് വലിയ സന്തോഷമാവും. അച്ഛൻ ബാലൻ തന്നെയാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആലോചിച്ചിട്ട് പിന്നീട് മിത്രയുടെ തോളിൽ കൈ വെച്ചിട്ട് കൊണ്ട് പറയും, മോളെ അവന് മോളെ വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണം, ദേവമംഗലത്താരും അവർ തരാത്ത സ്നേഹം മോൾക്ക് ഞങ്ങൾ തരും, ഞങ്ങളുടെ മനസ്സിലുണ്ട് മോള്, എത്രയായാലും നീ എന്റെ മോള് തന്നെയാണ്, എന്റെയും ഗോമതിയുടെയും. സന്തോഷമായോന്ന് ചോദിക്കും. സന്തോഷമായി ഞങ്ങളെ, അച്ഛൻ പറഞ്ഞതിൽ വിഷമിച്ച് നെഞ്ചു പൊട്ടിയിരിക്കുകയായിരുന്നു, ഇപ്പം ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞ് സന്തോഷം കൊണ്ട് മിത്ര മനസ്സൊക്കെ നിറഞ്ഞ് ബാലൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ. അപ്പം മോള് വിഷമിക്കണ്ട, അനന്തൻ നാളെ ഒരിക്കൽ മോളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകും, ഇതെന്റെ മോളാണെന്ന് പറഞ്ഞിട്ട് ആ കാഴ്ച ഞങ്ങളെല്ലാവരും കാണും, അതിനൊരവസരം ഉണ്ടാവും, മോള് നോക്കിയിരുന്നോ, എന്തായാലും അങ്ങനെ സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും മിത്രനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ആര്യൻ വരുന്നുണ്ട്. അങ്ങളെ ദേ ആര്യൻ വരുന്നുണ്ടെന്ന് പറയും. ആര്യൻ അമ്പലത്തിൽ നടന്നതൊന്നും അറിയാണ്ട് മിത്രനെ അന്വേഷിച്ച് വരികയായിരിക്കും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ബാലന് ദേഷ്യം വരും. ഡാ ഒരു കാര്യം ചെയ്യാൻ ഉത്തരവാദിത്തം വേണം, ഭാര്യേനെ അമ്പലത്തിൽ കൊണ്ടിട്ട് പോകുമ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്നാ, അല്ലെങ്കിൽ കൂടെ കയറാനും അതിനുള്ള മര്യാദയെങ്കിലും കാണിക്കണോടാന്ന് പറയും. അതിനിപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിക്കും. ഒന്നും ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് പറയും, ശരി മോളെ ഞാൻ പോകണമെന്ന് പറഞ്ഞു പോകും. അപ്പോൾ ആര്യനിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ആര്യ പറയും, ഈ അച്ഛൻ എന്തിന്റെ കേടത്, എന്തിനാ ഈ അമ്പലത്തിലേക്കും ശല്യം ചെയ്യാൻ വന്നത് എന്ന് ചോദിച്ചു, ഈ അമ്പലത്തിലേക്കും വഴക്കുണ്ടാക്കാൻ വന്നതെന്ന് ചോദിച്ചപ്പോൾ ആര്യ അച്ഛനൊന്നും പറയരുത്, അങ്കിളിനൊന്നും പറയരുത് കേട്ടാന്ന് പറയും. അപ്പോൾ ആര്യ ഇങ്ങനെ ഞെട്ടുണ്ട്. കാരണം മിത്ര അച്ഛനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്. എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നുമില്ല, പക്ഷേ അങ്കിളിനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. കാരണം മിത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷമായി മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അങ്ങനെ ആര്യൻ കുറ്റം പറയാൻ പോകും, ബാലനെ കുറ്റം പറയാൻ പോകുമ്പോൾ നമ്മുടെ മിത്ര ശരിക്കും ആര്യന്റെ വായ അടപ്പിക്കുന്നൊരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.